നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു നിൽപ്പു ഞാൻ.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു നിൽപ്പു ഞാൻ.
കുളുചന്ദന കുറിയും ചാർത്തി കുളിരലയോടിനി നീ വരുകില്ലേ? സുരകന്യക സുന്ദര മലരെ നന്ദന തൊടിയിലെ നിർമ്മല കന്യേ, മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു നിൽപ്പു ഞാൻ.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. കുളുചന്ദന കുറിയും ചാർത്തി കുളിരലയോടിനി നീ വരുകില്ലേ? സുരകന്യക സുന്ദര മലരെ നന്ദന തൊടിയിലെ നിർമ്മല കന്യേ, മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു നിൽപ്പു ഞാൻ.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. രഘുരാഘവ പൂർവികരാകിയ രാജ ഭഗീരഥ തപസതിനാലേ ധരണിക്കൊരു കുളിർ ജലമരുളാൻ പർവ്വതപതിയുടെ മകളാം ഗംഗ വിണ്ണിൽ ചേർന്നു പാലലയൊഴുകി മേദിനിയിൽ പുണ്യമായി ഗംഗാദേവി എത്തിയ കഥയെ നെഞ്ചിൽ ചേർത്തു പാടാം.
മുളം പാട്ട് കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. രഘുരാഘവ പൂർവികരാകിയ രാജ ഭഗീരഥ തപസതിനാലേ ധരണിക്കൊരു കുളിർ ജലമരുളാൻ പർവ്വതപതിയുടെ മകളാം ഗംഗ വിണ്ണിൽ ചേർന്നു പാലലയൊഴുകി മേദിനിയിൽ പുണ്യമായി ഗംഗാദേവി എത്തിയ കഥയെ നെഞ്ചിൽ ചേർത്തു പാടാം.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ഒരു വേനൽ തീഷ്ണതയോടെ കോസലമന്നു കഴിഞ്ഞൊരു കാലം, ചുടുചൂടിൽ കാനനമെല്ലാം കത്തിയമർന്നു കഴിഞ്ഞൊരു കാലം. കനൽ കാറ്റിലാകെ വലഞ്ഞു നീരുറവകൾ വറ്റിയോ, കോസലമാം നാടിതു വാഴും ഭഗീരഥൻ തേങ്ങിയോ.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ഒരു വേനൽ തീഷ്ണതയോടെ കോസലമന്നു കഴിഞ്ഞൊരു കാലം, ചുടുചൂടിൽ കാനനമെല്ലാം കത്തിയമർന്നു കഴിഞ്ഞൊരു കാലം. കനൽ കാറ്റിലാകെ വലഞ്ഞു നീരുറവകൾ വറ്റിയോ, കോസലമാം നാടിതു വാഴും ഭഗീരഥൻ തേങ്ങിയോ.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ജനവാസിത മേഖലയെല്ലാം മൃഗവൃന്ദങ്ങളലഞ്ഞു നടന്നു. ഒരു തുള്ളി ജലത്തിനു കേണു ജനതതിയരമന മുന്നിൽ ചെന്നു. തണൽ തേടി അലയാനിനിയും അരജീവൻ മാത്രമായി നാടാകെ വറുതിയിലാണ്, പുതുജീവൻ നൽകുമോ?
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ജനവാസിത മേഖലയെല്ലാം മൃഗവൃന്ദങ്ങളലഞ്ഞു നടന്നു. ഒരു തുള്ളി ജലത്തിനു കേണു ജനഗതിയരമന മുന്നിൽ ചെന്നു. തണൽ തേടി അലയാനിനിയും അരജീവൻ മാത്രമായി നാടാകെ വറുതിയിലാണ്, പുതുജീവൻ നൽകുമോ?
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ഇതിൽ നിന്നിനി തരണം ചെയ്യാൻ മുനിവരനും ഗുരുശ്രേഷ്ഠരുമന്ന് പലവിധമാം ചിന്തകളോടെ പ്രശ്ന പലകയിൽ കവിടികളേറി. കാര്യം ഗുരുതരമാണിവിടെ പിതൃകർമ്മദോഷമായി, പുണ്യഗംഗ നദിയിന്നിവിടെ മോക്ഷയായി തീരണം.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ഇതിൽ നിന്നിനി തരണം ചെയ്യാൻ മുനിവരനും ഗുരുശ്രേഷ്ഠരുമന്ന് പലവിധമാം ചിന്തകളോടെ പ്രശ്ന പലകയിൽ കവിടികളേറി. കാര്യം ഗുരുതരമാണിവിടെ പിതൃകർമ്മദോഷമായി പുണ്യഗംഗ നദി ഇന്നിവിടെ മോക്ഷയായി തീരണം.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. തപമേറിയ രാജനതന്ന് പഞ്ചാഗ്നിയുടെ നടുവിലതന്ന് ബ്രഹ്മവരം തേടിയതന്ന് പല വർഷങ്ങളതന്നു കഴിഞ്ഞ് ബ്രഹ്മൻ വന്നു വരമരുളുന്നു. മണ്ണിൽ ചേരും ഗംഗയും സ്വർഗലോകമതിലായി നിന്നും കുതിക്കുന്നു ഗംഗ.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. തപമേറിയ രാജനതന്ന് പഞ്ചാഗ്നിയുടെ നടുവിലതന്ന് ബ്രഹ്മവരം തേടിയതന്ന് പല വർഷങ്ങളതന്നു കഴിഞ്ഞ് ബ്രഹ്മൻ വന്നു വരമരുളുന്നു. മണ്ണിൽ ചേരും ഗംഗയും സ്വർഗലോകമതിലായി നിന്നും കുതിക്കുന്നു ഗംഗ.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. തെല്ലൊരഹങ്കാരമതോടെ പെണ്ണിൻ മനവുമതന്നു തുടുത്തു. ഈ ഗംഗയെ താങ്ങിടുവാൻ ശക്തിയതുണ്ടോ ധരണിയിലിന്ന്? പെണ്ണിൻ മനം ഉള്ളിലറിഞ്ഞ് ശിവശങ്കര ദേവനും ഒരു പുഞ്ചിരിയോടെ അതന്ന് തിരുജടയോർന്നിതാ.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. തെല്ലൊരഹങ്കാരമതോടെ പെണ്ണിൻ മനവുമതന്നു തുടുത്തു. ഈ ഗംഗയെ താങ്ങിടുവാൻ ശക്തിയതുണ്ടോ ധരണിയിലെന്ന്? പെണ്ണിൻ മനം ഉള്ളിലറിഞ്ഞ് ശിവശങ്കര ദേവനും ഒരു പുഞ്ചിരിയോടെ അതന്ന് തിരുജടയോർന്നിതാ.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ശിവശങ്കര മൗലിയിൽ നിന്നും ശക്തിയതാർന്നതയുർന്നിതാ.
ജടയും അതിസുന്ദരിയായൊരു പെണ്ണെ എന്നുടെ ജടയിലൊതുക്കും നിന്നെ. മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു നിൽപ്പു ഞാൻ.
പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ശിവശങ്കര മൗലിയിൽ നിന്നും ശക്തിയതാർന്നതുയർന്നിതു ജടയും അതിസുന്ദരിയായൊരു പെണ്ണെ എന്നുടെ ജടയിലൊതുക്കും നിന്നെ. മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു നിൽപ്പു ഞാൻ.
പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. കരിപർവ്വതമലകൾ പോലെ ഹരനുടെ തിരുജടമെല്ലെ വിടർന്ന് അതിൽ വന്നുടൻ ഗംഗ പതിച്ചു. പരമേശ്വരനതറിഞ്ഞു ചിരിച്ചു. ഭഗവാനുടെ ജടയിഴ മുറുകി അതിലായി ഗംഗയും. നട്ടം തിരിയുന്നവൾ ഗംഗ ഒരു വെട്ടം കാണുവാൻ
പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. കരിപർവ്വതമലകൾ പോലെ ഹരനുടെ തിരുജടമെല്ലെ വിടർന്ന് അതിൽ വന്നുടൻ ഗംഗ പതിച്ചു. പരമേശ്വരനതറിഞ്ഞു ചിരിച്ചു. ഭഗവാനുടെ ജടയിഴ മുറുകി അതിലായി ഗംഗയും. നട്ടം തിരിയുന്നവൾ ഗംഗ ഒരു വെട്ടം കാണുവാൻ
പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ശിവമൂർത്തിതൻ ശൗര്യമറിഞ്ഞ് ഗംഗയിൽ അനുരാഗം വിടരുന്നു. സുരസുന്ദര മലരുകൾ വിടരെ ഇരുവരും പുതുമധുമോന്തിയതവിടെ. ഇനി എന്റെ ജീവനിലെന്നും അലങ്കാരമായി നീ ശിവഗംഗ എന്നൊരു പേരിൽ നീ ഇനി മാറിടും.
പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. ശിവമൂർത്തിതൻ ശൗര്യമറിഞ്ഞ് ഗംഗയിൽ അനുരാഗം വിടരുന്നു. സുഖസുന്ദര മലരുകൾ വിടരെ ഇരുവരും പുതുമധുമോന്തിയതവിടെ. ഇനി എന്റെ മൗലിയിലെന്നും അലങ്കാരമായി നീ ശിവഗംഗ എന്നൊരു പേരിൽ നീ ഇനി മാറിടും.
പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. അവിടങ്ങിനെ പ്രണയം തുടരെ കോസല രാജഭഗീരഥനന്ന് വീണ്ടും പെരുവിരലിൽ നിന്ന് കൈലാസേശനിൽ പ്രാർത്ഥനയായി. വർഷം പലതങ്ങിനെ കഴിയേ ശ്രീശങ്കരൻ വന്നിതാ ഗംഗയുടെ കൈവഴിയൊന്ന് നൽകിയ രാജനിൽ.
മുളം പാട്ടു കേട്ടിനിയൊഴുകി നീ വരുന്ന
കാണുവാൻ
കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. അവിടങ്ങിനെ പ്രണയം തുടരെ കോസല രാജഭഗീരഥനന്ന് വീണ്ടും പെരുവിരലിൽ നിന്ന് കൈലാസേശനിൽ പ്രാർത്ഥനയായി. വർഷം പലതങ്ങിനെ കഴിയേ ശ്രീശങ്കരൻ വന്നിതാ ഗംഗയുടെ കൈവഴിയൊന്ന് നൽകിയ രാജനിൽ.
മുളം പാട്ട് കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. തുടിതുന്തുബിതൊനിലതേറി കോസല ജനതതിയാരവമായി. ഇനി വിടരും തളിരും മലരും ഹർഷധ്വനികൾ ഉയർത്തി ജനവും. പാപമോക്ഷയാണീ ഗംഗ ഒരു കൊമ്പിൽ പുണ്യജലം ഭഗീരഥൻ കോരിയെടുത്തു പുണ്യയായി ഗംഗ.
മുളം പാട്ട് കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി
നിന്നെ കാത്തു നിൽപ്പു ഞാൻ. തുടിതുന്തുബിതൊനിലതേറി കോസല ജനതതിയാരവമായി. ഇനി വിടരും തളിരും മലരും ഹർഷധ്വനികൾ ഉയർത്തി ജനവും. പാപമോക്ഷയാണീ ഗംഗ ഒരു കൊമ്പിൽ പുണ്യജലം ഭഗീരഥൻ കോരിയെടുത്തു പുണ്യയായി ഗംഗ.
പാട്ട് കേട്ടിനിയൊഴുകി നീ വരുന്ന കാണുവാൻ കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു നിൽപ്പു ഞാൻ.
കടക്കണ്ണിൽ കവിതയുമായി നിന്നെ കാത്തു നിൽപ്പു ഞാൻ.